ഹലോ എവരിവൺ, എല്ലാവർക്കും AzB Academy പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെ സുഖം വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഇന്റലിജൻസ് ബ്യൂറോയുടെ സെക്യൂരിറ്റി അസിസ്റ്റന്റിന്റെ ഒക്കെ എക്സാമിനേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പം അതിന്റെയൊക്കെ നമ്മുടെ റിസൾട്ട്, നമ്മുടെ അതായത് ഇപ്പോൾ നിങ്ങൾ എഴുതിയിട്ടുള്ള എക്സാമിനേഷന്റെ റിസൾട്ട് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ പ്രധാനമായിട്ടും നിങ്ങൾ ഇതിനകത്ത് മനസ്സിലാക്കാൻ പോകുന്ന പ്രധാന കാൻഡിഡേറ്റ് റെസ്പോൺസ്, അതായത് നിങ്ങൾ എഴുതിയിട്ടുള്ള അതിനകത്ത് ഏതെല്ലാമാണ് ശരി, ഏതെല്ലാമാണ് തെറ്റ്, അതേപോലെ എന്തെങ്കിലും തെറ്റ് നിങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിലും അതിലിപ്പോൾ നിങ്ങൾക്ക് ശരിയാണെന്ന് അത്ര ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒബ്ജക്ഷൻ ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ പറയുന്ന റിസൾട്ട് എങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുക്കുക എന്നുള്ള സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അപ്പോൾ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഓക്കെ, വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ പറയട്ടെ, നമ്മുടെ എക്സാമിനേഷൻ എഴുതിയവർക്ക് പറയുന്ന ഓരോരുത്തർക്കും ഓരോ ഷിഫ്റ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇൻഡിവിജ്വലായിട്ട് ഈ പറയുന്ന മെയിൽ വന്നെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും എന്ത് ചെയ്യണം, ആദ്യം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ചെക്ക് ചെയ്യുക എന്ന് പറയാം. ആദ്യം മെയിൽ ചെക്ക് ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന രീതിയിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന രീതിയിൽ റിസൾട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ് അല്ലേ? ഒരുപാട് കുട്ടികൾ ഇത് എക്സാമിനേഷൻ കൂടിയാണ് അല്ലേ? അപ്പോൾ നോക്കുക. ഓക്കെ, നോക്കാം. അപ്പോൾ അത്തരത്തിൽ റിസൾട്ട് ഡൗൺലോഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മുടെ ഇന്റലിജൻസ് ബ്യൂറോയുടെ സൈറ്റ് നിങ്ങൾക്കറിയാലോ, നമ്മുടെ ഇന്റലിജൻസ് ബ്യൂറോ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സൈറ്റ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മുടെ IBS എന്നൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, നമ്മൾ ഗൂഗിളിനകത്ത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം വരുന്ന സൈറ്റ് ഉണ്ട് TCS എന്ന് പറഞ്ഞല്ലേ. അപ്പോൾ ഈ TCSനകത്ത് നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന ഇന്റലിജൻസ് ബ്യൂറോയുടെ സൈറ്റിലോട്ട് കയറാൻ സാധിക്കും. ഓക്കെ, ഇന്റലിജൻസ് ബ്യൂറോയുടെ സൈറ്റിലോട്ട് നമുക്ക് കയറാൻ സാധിക്കും. നമ്മൾ അല്ലെങ്കിൽ ഈ പറയുന്ന അപ്ലൈ ചെയ്ത സമയത്ത് നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ ഹാൾ ടിക്കറ്റിനായാലും മറ്റുമായിട്ട് ഈ പറയുന്ന ഒരു ലിങ്ക് നിങ്ങൾക്ക് മെയിലിൽ വന്നിട്ടുണ്ടായിരിക്കും. ഓക്കെ, ഹാൾ ടിക്കറ്റ് മറ്റുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിങ്ങൾ ഈ പറഞ്ഞ ഏത് മെയിലാണോ കൊടുത്തിട്ടുള്ളത് അതിനകത്ത് ഒരു മെയിൽ വന്നിട്ടുണ്ടായിരിക്കും. ഒന്നിൽ അതിനകത്തോട്ട് ഡയറക്റ്റ് ആയിട്ട് കയറി ലോഗിൻ ചെയ്യാം. അതല്ലെങ്കിൽ ഒരു വഴി എന്ന് പറയുന്നത് IBS എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പറയുന്ന IBയുടെ ഒരുപാട് സൈറ്റ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അതിനകത്ത് എന്ത് ഒന്നിലൊക്കെ അതിനകത്ത് കയറി കഴിഞ്ഞാൽ അങ്ങനെ കയറാം. ഓക്കെ, മിനിസ്റ്റർ ഓഫ് ഹോം അഫയേഴ്സിൻ്റെ സൈറ്റ് കൂടെ വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, ഇത്തരത്തിൽ പഴയ എന്താണ് നോട്ടിഫിക്കേഷൻ വഴി അങ്ങനെ ലിങ്ക് വഴി നിങ്ങൾക്ക് ഒന്നിൽ കയറാം. ഓക്കെ, അങ്ങനെ പല വഴികളുണ്ട്. ഇപ്പോൾ നമ്മൾ പറയുന്ന പോലെ IBS എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഗൂഗിൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ആദ്യം വരുന്ന സൈറ്റിനകത്ത് ഈ പറഞ്ഞ TCSൻ്റെ സൈറ്റ് ആയിരിക്കും ആദ്യം വരുന്നത്. അപ്പോൾ അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റി പറയുന്ന ലോഗിൻ ചെയ്ത് കയറാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ആദ്യം തെളിഞ്ഞു വരുന്നത് എന്താണ്, ഈ പറയുന്ന രീതിയിൽ ഒരു എന്താണ് പേജായിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഈ പേജിൻ്റെ സൈഡിലായിട്ട് നിങ്ങൾക്ക് ലോഗിൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും അല്ലേ? എന്താണ് ലോഗിൻ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് അവിടെ ചെന്ന ശേഷം ആദ്യമേ ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്യാൻ സമയത്ത് നിങ്ങൾ ചോദിക്കും പ്രധാനമായിട്ട് യൂസർ IDയും പാസ്വേഡുമാണ് എന്ത് ചെയ്യുന്നത് ചോദിക്കുന്നത് അല്ലേ? യൂസർ ID നിങ്ങളാണെങ്കിൽ അപ്ലൈ ചെയ്ത സമയത്ത്, അപ്ലൈ ചെയ്താൽ രജിസ്റ്റർ ചെയ്ത സമയം കഴിയുമ്പോൾ എനിക്ക് ഒരു യൂസർ ID password ഈ പറയുന്ന രീതിയിൽ നിങ്ങൾക്ക് എന്ത് മെയിലിലേക്ക് വരുന്നതായിരിക്കും. ഓക്കെ, അല്ലെങ്കിൽ ഈ പറയുന്ന പാസ്വേഡ് നിങ്ങൾ സെറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ യൂസർ ID ഒരു പാസ്വേഡ് നമുക്ക് എന്ത് ചെയ്യും, ഒന്നെങ്കിൽ മെയിലിനകത്ത് വരും, അല്ലെങ്കിൽ പറയും കഴിയുമല്ലോ ഇപ്പോൾ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യും, യൂസർ ID password അറിയാമായിരിക്കുമല്ലോ. അത് വെച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, ടൈപ്പ് ചെയ്ത ശേഷം ഈ പറയുന്ന ക്യാപ്ചയും കൂടെ എന്ത് ചെയ്യാൻ കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യും, ലോഗിൻ ചെയ്യാൻ ശ്രമിക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, പറയുന്ന രീതിയിൽ പാസ്വേഡ് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഫോർഗറ്റ് കൊടുത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, പാസ്വേഡ് നിങ്ങൾക്ക് എന്ത് ചെയ്യും, തിരിച്ച് എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഓക്കെ, ഈ പറയുന്ന യൂസർ ID എന്ന് പറയുന്നത് നിങ്ങളുടെ ഹാൾ ടിക്കറ്റിനകത്ത് ഈ പറയുന്ന യൂസർ ID നിയമമായിട്ട് കാണും. ഓക്കെ, അപ്പോൾ നമ്മൾ IBSA എന്നൊക്കെ പറഞ്ഞുള്ള സംവിധാനമാണ്. ഓക്കെ, IBSA എന്ന് പറയുന്ന തുടങ്ങുന്നതാണ് ഈ പറഞ്ഞ യൂസർ ID എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത പാസ്വേഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കൊടുക്കുക, അറിയില്ലെങ്കിൽ ഫോർഗട്ട് കൊടുക്കുക. ക്യാപ്ച കൊടുത്ത് കയറുമ്പോൾ ആദ്യം കാണുന്നത് പറഞ്ഞാൽ ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് എന്ന് പറയുമ്പോൾ കാണാൻ സാധിക്കും അല്ലേ? ഈ പറഞ്ഞ IBX എന്നാണ് പറയുന്ന എക്സിക്യൂട്ട് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ കാണാൻ സാധിക്കും. അതിനകത്ത് ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് കാണാം. അത് ഇങ്ങനെ ഫോട്ടോയും പേയ്മെൻറ്റ് സ്റ്റാറ്റസും ആപ്ലിക്കേഷൻ നമ്പർ, കാൻഡിഡേറ്റ് നമ്പർ, അതേപോലെ പറയുന്ന date of birth, age, gender, marital status, റിലീജിയനൊക്കെ കാണിച്ചുകൊണ്ട് നമ്മൾ അപ്ലൈ ചെയ്ത സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും? ഈ പറയുന്ന ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് കാണാൻ സാധിക്കും. ഹെൽപ്പ് ഡെസ്ക് കാണാൻ സാധിക്കും. കാൻഡിഡേറ്റ് റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ മൂന്നാമതൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും അല്ലേ? കാൻഡിഡേറ്റ് റെസ്പോൺസ് പറഞ്ഞാൽ മൂന്നാമതൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ കാൻഡിഡേറ്റ് റെസ്പോൺസ് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യം തെളിഞ്ഞ് വരുന്നത് ഇങ്ങനെ ഒരു പേജ് നിങ്ങൾ മുന്നിലേക്ക് വരുന്നത് അല്ലേ? ഇങ്ങനെ പേജ് ആയിരിക്കണം മുന്നിലേക്ക് വരുന്നത് അല്ലേ? സോറി, എനിക്ക് ഇത് ഹെൽപ്പ് ഡെസ്ക് ആണ്. സോറി, കാൻഡിഡേറ്റ് റെസ്പോൺസ് നോക്കുമ്പോൾ ഈ പറയുന്ന ഇങ്ങനെ ഒരു പേജാണ് നിങ്ങൾ മുന്നിലേക്ക് തെളിഞ്ഞു വരുന്നത്. ഇതിന് തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ പറഞ്ഞ to download your question papers for assessment IBSA exam 29 to 30 September 2025 എന്ന് കൊടുത്തിട്ടുണ്ടല്ലേ? ഇപ്പം 2025 സെപ്റ്റംബറിൽ നടന്നിട്ടുള്ള എക്സാമിനേഷൻ്റെ അസസ്മെന്റ് നോക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പറയുന്ന ക്ലിക്ക് here എന്ന് പറഞ്ഞ് കണ്ടോ അല്ലേ? ഈ പറഞ്ഞ ഹിയർ എന്നാ വേറെ നിറത്തിലാണ് കാണിച്ചിട്ട് അല്ലേ? ഈ പറയുന്ന ഹിയർ എന്ന് പറഞ്ഞ ഒരു നീല നിറത്തിലാണ് കാണിച്ചിട്ടുള്ളത് അല്ലേ? അപ്പോൾ അതിനകത്ത് എന്ത് ചെയ്യുക? ക്ലിക്ക് ചെയ്യാം. ഹിയറിനകത്ത് എന്ത് ചെയ്യാം? ഒന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പം നിങ്ങളുടെ ഈ പറയുന്ന ഇങ്ങനെ ഒരു പേജ് നിങ്ങളുടെ മുന്നിലേക്ക് എന്ത് ചെയ്യും വരുന്നതായിരിക്കും. ഓക്കെ, ഇങ്ങനെ ഒരു പേജ് നിങ്ങളുടെ മുന്നിലേക്ക് തെളിഞ്ഞു വരുന്നതായിരിക്കും. ഈ പേജിനകത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പറയുന്ന ആപ്ലിക്കേഷൻ സീക്വൻസ് നമ്പർ, റോൾ നമ്പറും പറയുന്ന പാർട്ടിസിപ്പൻ്റെ പേര്, നിങ്ങൾ എഴുതിയിട്ടുള്ള ആരാണോ അവരുടെ പേരും സംവിധാനങ്ങളെല്ലാം അവിടെ വരുന്നതായിരിക്കും. ഇപ്പം ഡീറ്റെയിൽസ് എല്ലാം അതിനകത്ത് വരും. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ പറയുന്നത് എഴുതിയിട്ടുള്ളത് അല്ലേ, ചോദ്യം എന്താണ്, ഓക്കെ, അത് പറയുന്ന ശരിയുത്തരം എന്ന് പറയും പച്ചയ്ക്കകത്ത് നമ്മൾ കാണിക്കും. പറഞ്ഞ ഏതാ ഈ ഓരോ ചോദ്യത്തിന് ശരിയുത്തരം എന്താണെന്ന് പറയുന്നത് പച്ചയ്ക്കകത്ത് കാണിക്കും. അതേപോലെ തന്നെ നിങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഓപ്ഷൻ ഏതാണെന്നുള്ളത്, നമ്മൾ പറയുന്ന ചൂസ് ചെയ്ത ഓപ്ഷനും അവിടെ ടിക്കായിട്ട് കാണിച്ചിട്ടുണ്ട്. ഈ പറയുന്ന അപ്പം ഇവിടെ ചൂസ് എന്ന ഓപ്ഷനായിട്ട് കൊടുത്തിട്ടുള്ളത് ഇപ്പോൾ ഡി ആണെങ്കിലും അല്ലെങ്കിൽ പറയുന്ന 4 എന്നാണ് കാണിച്ചിട്ടുള്ളെങ്കിൽ ഇവിടെ നിങ്ങൾ 4 എന്നാണ് നോക്കുക, ഇവിടെ നാലാമത്തെ ഓപ്ഷനാണ് ശരി. ഇവിടെയും ചൂസ് ചെയ്ത ഓപ്ഷൻ 4 ആണെങ്കിൽ നിങ്ങൾ ഒരു മാർക്ക് കിട്ടും. അതല്ല നിങ്ങൾ ഇവിടെ ഓപ്ഷൻ എന്ന് പറയുന്നത് 3 ആണെങ്കിൽ ഇവിടെ എന്താണ്, ഇവിടെ 4 ഉത്തരം, നിങ്ങൾ 3 എടുത്തിട്ടുള്ളെങ്കിൽ എന്താണ് തെറ്റാണെന്നാണ് അർത്ഥം അല്ലേ? അർത്ഥത്തിൽ ഈ പറഞ്ഞ ശരിയുത്തരം എത്ര എഴുതിയിട്ടുണ്ട്, തെറ്റുത്തരം എത്ര എഴുതിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ എന്തെങ്കിലും ഒബ്ജക്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓക്കെ, അതായത് നിങ്ങൾ പറയുന്ന നിങ്ങൾ ശരിയുത്തരമാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ പറയുന്ന അതെന്തെങ്കിലും സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഒബ്ജക്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, പറയുന്ന റിസൾട്ടിനകത്ത് എന്തെങ്കിലും ഒബ്ജക്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒബ്ജക്ഷൻ ഫോം നമുക്ക് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ പറയുന്ന ഒബ്ജക്ഷൻ ഫോം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഒബ്ജക്ഷൻ പറയുന്ന എന്താണ്, നിങ്ങൾക്ക് എന്താണ് ഡൗട്ട്, അല്ലെങ്കിൽ പറയുന്ന എന്താണ് നിങ്ങൾ ഒബ്ജക്ഷൻ എന്ന് പറഞ്ഞാൽ അവിടെ എന്ത് ചെയ്യാൻ പറ്റും, അവിടെ നിങ്ങൾക്ക് അവിടെ രേഖപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? ഒബ്ജക്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ എന്ത് ചെയ്യാം, രേഖപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ കുറച്ച് നേരത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് ദിവസത്തേക്കൊക്കെ ഇത് കിട്ടത്തുള്ളൂ. ഇപ്പോൾ നോക്കിയിട്ടുള്ളവരാണെങ്കിൽ പറയുന്ന എന്താണ് എക്സാം എഴുതിയിട്ടുള്ളവരാണ്, റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ എന്ത് ചെയ്യുക, വേഗം തന്നെ പോയി എന്ത് ചെയ്യുക, അത് നോക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം അതേപോലെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഡൽഹി പോലീസിന്റെ SI, CAPF SI, അതേപോലെ പറയുന്ന CISF SI ഒക്കെ എന്ത് ചെയ്യും വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഡൽഹി പോലീസിലേക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇതേപോലെ തയ്യാറെടുക്കുന്നതാണെങ്കിൽ ഒരു കേന്ദ്ര സർവീസിലേക്ക് അല്ലെങ്കിൽ പറയുന്ന ഒരു ഹോം ഓഫീസിലോ അല്ലെങ്കിൽ ഇത്ര യൂണിഫോം ജോലിയൊക്കെ തയ്യാറെടുക്കുന്നവരാണെങ്കിൽ നമ്മുടെ കേന്ദ്ര സർവീസിലോ ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയ പുതിയ ബാച്ചും കൂടിയാണ് ഈ പറയുന്ന ഡൽഹി പോലീസ് നമ്മൾ പുതുതായിട്ട് കൊണ്ടുവന്ന പുതിയ ബാച്ച് എന്ന് പറയും. അറിയാം, പറയുന്ന നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്ലൈ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം എല്ലാവരും അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അപ്ലൈ ചെയ്ത ശേഷം പഠിക്കാൻ തുടങ്ങുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാൻ പറ്റുന്ന ബാച്ച് നമ്മുടെ AzB Academy നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ഡൽഹി പോലീസ് SI CAPF SI എന്നൊക്കെ പറയുന്നത് ബാച്ച് എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട പ്രത്യേകം നോക്കി കഴിഞ്ഞാൽ daily study plan, live plus record ക്ലാസ്സുകളും ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസും മെന്റർഷിപ്പ് സപ്പോർട്ടൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, പേഴ്സണലൈസ്ഡ് മെന്റർ സഹായത്തോടുകൂടി എനിക്ക് എന്ത് പറ്റും, ഡൗട്ട് ക്ലിയറിംഗ് എല്ലാം നടത്തി 24/7 ഓക്കെ ഡൗട്ട് ക്ലിയർ എല്ലാം ചെയ്യാൻ പറ്റുന്ന സംവിധാനമാണ് നമ്മൾ ഒരുക്കി തരുന്നത്. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ ഇവിടെ ഇപ്പോൾ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ തന്നെ എന്ത് ചെയ്യാം, നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ശേഷം ഇപ്പോൾ കോഴ്സ് പർച്ചേസ് ചെയ്യുക. അതല്ല എന്ത് സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാം. 9995467246 നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംശയം നമ്മളെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് നമ്മൾ തീർച്ചയായും ഉത്തരം തരുന്നതായിരിക്കും. അതേപോലെ തന്നെ പുതിയ പുതിയ നോട്ടിഫിക്കേഷൻസ് അപ്ഡേറ്റുകളൊക്കെ അറിയുന്നതിനായിട്ട് ടെലിഗ്രാം ഗ്രൂപ്പിൽ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം എന്തെങ്കിലും സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഇത്തരത്തിൽ ഒന്നേ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റൊക്കെ വരുന്നതിന് വേണ്ടി ടെലിഗ്രാം ഗ്രൂപ്പിൽ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അവിടെ നിന്ന് ശേഷം ഈ പറയുന്ന അപ്ഡേറ്റുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ തന്നെ അറിയാൻ സാധിക്കുന്നതാണ്. അപ്പം മറക്കാതെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അതേപോലെ തന്നെ എന്തെങ്കിലും സംശയമോ സജഷനോ ഡൗട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തൊട്ട് താഴെ ഗൂഗിൾ ഫോമിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ സംശയങ്ങളും നിങ്ങളുടെ ഇപ്പോൾ സജഷനൊക്കെ നമ്മളുമായിട്ട് പങ്കുവെക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അത് ഫില്ല് ചെയ്യാൻ നമുക്ക് തരാവുന്നതാണ്. ഓക്കെ, തീർച്ചയായിട്ടും എന്ത് ചെയ്യും, ഉത്തരം ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ thank you. അതിന് മുമ്പായിട്ട് തന്നെ എക്സാം എഴുതിയിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, നിങ്ങളുടെ റിസൾട്ടൊക്കെ നോക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബെസ്റ്റ് ഓഫ് ലക്ക്.